മകൻ ബലാത്സംഗം ചെയ്തെന്ന് അമ്മയുടെ പരാതി. മകൻ വീട്ടിലേക്ക് വരുമ്പോൾ അമ്മയുടെ നിലവിളി കേൾക്കുന്നത് പതിവെന്ന് അയൽക്കാർ. വാവ്, സൂപ്പറായിട്ടുണ്ട്. ഇനിയുമുണ്ടോ ഇതുപോലത്തെ വാർത്തകൾ? ഭർത്താവിന് കൂടുതൽ സ്നേഹം കുട്ടിയോട്. നവജാത ശിശുവിന്റെ വായിൽ ടിഷ്യൂ പേപ്പർ തിരുകി കൊലപ്പെടുത്തി, അമ്മ അറസ്റ്റിൽ. വാവ്, അയ്യോ ഇങ്ങനെ ചിരിക്കുകയായിരിക്കും. മകൾക്ക് ജന്മദിനത്തിൽ സെക്സ് ടോയ് സമ്മാനം നൽകാൻ ആഗ്രഹം, അമ്മയ്ക്ക് ബോധമില്ലേ എന്ന് മകൾ ചോദിച്ചു. ഗൗതമി കപൂർ. അയ്യോ, അത് കുഴപ്പമില്ല. അത് വാർത്തയാക്കേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ശരിയാ, കുഴപ്പമില്ല, വേണം വേണം. ആദ്യ കാമുകിയുടെ നഗ്ന ദൃശ്യങ്ങൾ പ്രചരിപ്പിച്ചത് അൻസിലിന്റെ ഇപ്പോഴത്തെ കാമുകി. കോഴിക്കോട് സ്വദേശിനിയുടെ പണിയിൽ കോട്ടയത്തെ 19-കാരൻ കുടുങ്ങിയത് ഇങ്ങനെ. എത്ര മനോഹരമായ വാർത്തകൾ. അയ്യോ, നഗ്ന ദൃശ്യങ്ങളൊക്കെ എടുത്തു വെക്കുമ്പോൾ സൂക്ഷിക്കണം കേട്ടോ. ഫോട്ടോ ഒക്കെ എടുക്കുമ്പോൾ ചോദിക്കണ്ടേ. കഴക്കൂട്ടത്ത് IT ജീവനക്കാരിയെ ബലാത്സംഗം ചെയ്തു. പീഡനം ഹോസ്റ്റലിൽ ഉറങ്ങുമ്പോൾ. ഓ, ഹോസ്റ്റലിൽ കയറിയ ബലാത്സംഗം എവിടെയാ നോക്കി? കഴക്കൂട്ടത്ത്. ഓ, കഴക്കൂട്ടമാ കേട്ടോ അവിടെയൊക്കെ. കഴക്കൂട്ടത്ത് കഴക്കൂട്ടമായി മാറിയേക്കും. ബലാത്സംഗം ചെയ്ത് ഹോസ്റ്റലിൽ കയറി. കഴക്കൂട്ടത്ത് അങ്ങനെ എല്ലാം കഴക്കൂട്ടമായിരിക്കത്തില്ല, എന്നാലും എന്തോ ഒരു ചെറിയ കുഴപ്പമുള്ള പോലെ ഇപ്പോൾ ആ പേര് കേട്ടപ്പോൾ. ഇനി ഏതാ? അങ്ങനെ രണ്ട് മൂന്ന് വാർത്ത ഇങ്ങനെ നിരത്തി കണ്ടപ്പോൾ ഒരു രസം തോന്നി. എന്താ അല്ലേ, ഒരു ദിവസം തന്നെ വേറൊരു പുള്ളി വൻ ടീമാ, റോഡിനടുക്ക് കിടന്ന് വിളയാടുക. ആരാണോ എന്തോ. അഞ്ചൽ സ്ഥലം, അഞ്ചൽ ഇങ്ങനെയൊക്കെയാ, അണ്ണം പുലി അവിടുത്തെ. ഇതൊക്കെയാണ് അവസ്ഥകൾ. പവന് 94,500 രൂപ കടന്നു. ഇത് പഴയ വാർത്തയാണ്. കള്ളന്മാർക്ക് കൂടുതൽ പ്രിയം പാദസരങ്ങൾ. തീവണ്ടി യാത്രയിൽ സ്വർണം തീരെ വേണ്ടെന്ന് റെയിൽവേ. ആ, അതായിരുന്നു നന്നായി. കിഡ്നിക്കും ലിവറിനും ഒക്കെ ഭയങ്കര വിലയാടേ ഈ തീവണ്ടി യാത്ര. ഛത്തീസ്ഗഡിൽ 208 നക്സലുകൾ കീഴടങ്ങി. ഇതെല്ലാം കൂടെ കൂട്ടി വായിച്ചാൽ ഈ നാട്ടിൽ നടക്കുന്ന വാർത്തകളെ കണ്ടു കഴിഞ്ഞാൽ എന്ത് പറയാനാ? കണ്ടില്ലേ, ഇപ്പൊ ബലാത്സംഗം ട്രെൻഡെന്ന് തോന്നി. ഇവർ ഈ വാർത്ത ശ്രദ്ധിച്ചോണം കേട്ടോ നിങ്ങൾ. ഇപ്പൊ ഈ ഇന്നേരത്തെ പിടിച്ച് വാർത്ത ഒരു 5 എണ്ണം കണ്ടു. ഒന്ന് അമ്മ, ഒന്ന് മകൻ, പിന്നൊന്നൊരു കൊലപാതകം. എല്ലാം ഈ അവിഹിതം റിലേറ്റഡ്. കഴിഞ്ഞ ദിവസം വേറെ കുറേ അവിഹിത വാർത്തകൾ വന്നതാണ്. അവിഹിതത്തിന്റെ പേരിൽ മകനെ അമ്മായിയമ്മയും മരുമകനും തമ്മിലുള്ള അവിഹിതത്തിന്റെ ഏതാണ്ട് ചിത്രങ്ങൾ പുറത്തു വന്നപ്പോൾ മകൻ ഭാര്യയെ കൊല്ലുന്നു. ഭാര്യ എന്ന് പറഞ്ഞാൽ ആ അമ്മ, ഈ അവിഹിതത്തിൽ ഏർപ്പെട്ട അമ്മയുടെ മകൾ അമ്മ കാരണം കൊല്ലപ്പെടുന്നു. ഇവിടെ ആ ഈ മറ്റേത് കണ്ടില്ലേ, എന്തോ ഭർത്താവിന് കൂടുതൽ സ്നേഹം കുഞ്ഞിനോട്, അപ്പം പിന്നെ കുഞ്ഞിനെ കൊന്നു കളഞ്ഞേക്കാം. എന്ത് നല്ല അമ്മ, അമ്മ സ്ത്രീ അമ്മയാണ്, സ്ത്രീ പെങ്ങളാണ്, സ്ത്രീ സ്ത്രീ എല്ലാമാണ്. സ്ത്രീത്വം അപമാനിക്കപ്പെട്ടിരിക്കുന്നു. ശ്ശേ. അങ്ങനെയൊക്കെ അപമാനിക്കാവോ അല്ലേ സ്ത്രീകളെ? സ്ത്രീകളെ അങ്ങനെ അപമാനിക്കരുത്. സ്ത്രീകൾ ഇങ്ങനെയൊക്കെ അത് അങ്ങനെയല്ല, സ്ത്രീയുടെ പ്രശ്നമല്ല അത് ശരിക്കും, അത് പുരുഷൻ്റെ പ്രശ്നമാണ്. ആ പുരുഷൻ എന്തിനാണ് ആ സ്ത്രീയൊക്കെ കൂടുതൽ സ്നേഹം കുഞ്ഞിന് കൊടുക്കുന്നത്? ചിന്തിക്കണം. അതാണ് ഇവിടുത്തെ പ്രശ്നം, മനസ്സിലായോ? അപ്പോൾ അതൊരു കേസ്. പിന്നത്തെ കേസ് എന്ന് പറഞ്ഞാൽ അമ്മയെ സ്ഥിരമായിട്ട് മകൻ പീഡിപ്പിക്കുന്നു. അവൻ കൊള്ളാം, അതേലും നന്നായി ഒരു വിധത്തിൽ നോക്കിയാൽ. ഈ തള്ള കാരണം ജനിച്ചവൻ പിന്നെ വേറെ പുറത്തൊക്കെ ഇറങ്ങി വേറെ ഒരുപാട് പേരെ പീഡിപ്പിക്കുന്നത് അത് മറ്റുള്ളവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും അല്ലേ? അവനും അവൻ്റെ തന്തയും തള്ളയും കൂടെ ചേർന്നുണ്ടാക്കിയ പരിപാടിയിൽ അവർ തന്നെ ഉൾപ്പെട്ട് പിന്നീട് നടത്തുന്ന മറ്റൊരു കലാപരിപാടി ആയതിൽ വലിയ തെറ്റൊന്നും ഞാൻ കാണുന്നില്ല. കാരണം എല്ലാം ഈ നായിൻ്റെ മോൻ പുറത്തിറങ്ങി വേറെ ആരെങ്കിലും പാവപ്പെട്ട പെണ്ണുങ്ങളെ പീഡിപ്പിച്ചേനെ. ഇതിനകത്തൊരു ഉത്തരവാദിത്വം ഇല്ലാത്തവരെ, ഇതാകുമ്പോൾ ഉത്തരവാദിത്തപ്പെട്ടവരെ തന്നെ നോക്കിക്കോളും അല്ലേ? ശരിയല്ലേ? തല്ലി കൊള്ളണമെന്ന് തോന്നുമ്പോൾ തന്തയിടം തള്ളണം തല അടിച്ചു പൊട്ടിക്കുന്ന കുട്ടികളെ വളരെ നല്ല കാര്യം. നിങ്ങൾ അതാണ് ആദ്യം അടിച്ചു പൊട്ടിക്കുന്നത് എന്ന് പറഞ്ഞാൽ തൻ്റെ ഈ പരിപാടിയാണെങ്കിലും ഇങ്ങനെയാണെങ്കിലും ബലാത്സംഗം ചെയ്യണമെന്ന് പറഞ്ഞാൽ അമ്മയെ ബലാത്സംഗം ചെയ്യും. ഇല്ല പെങ്ങളുണ്ടോ? പെങ്ങളെ വേണ്ട, പെങ്ങൾ ഇതിനകത്ത് ഉത്തരവാദിത്തപ്പെട്ട ആളല്ല. മറ്റവരാണ് അതിന് ഉത്തരവാദിത്തമുള്ളവർ. വെറുതെ ഇരിക്കുന്നിടത്ത് കയറ്റി ഇവനെയൊക്കെ ഉണ്ടാക്കിയിട്ടിട്ട് പിന്നെ എങ്ങനെയായിരിക്കും ഇത് വളർത്തിക്കൊണ്ട് വന്നതെന്ന് ആർക്കറിയാം. ഇനി എന്തെങ്കിലും മാനസിക പ്രശ്നം ഉണ്ടെങ്കിൽ അതിന് ചികിത്സയും കൊടുത്ത് കാണത്തില്ല. പകരം ഇതൊരു ആശ്വാസമായി കണ്ടു കാണുമായിരിക്കും. ആ അമ്മ കൊള്ളാം, ആ മകൻ പുറത്തെങ്ങും പോയി ബലാത്സംഗം ചെയ്യണ്ട എന്ന് കരുതി സ്വയം ബലാത്സംഗത്തിന് ഇരയായിക്കൊണ്ടേ ഇരുന്ന അമ്മ ഒരു ചെറിയൊരു അമ്മയല്ല, അത് അമ്മയാണ്. മറ്റേത് പെങ്ങളാ, ഭാര്യയാണ്. ഇനി പെങ്ങളെ കാണിക്കട്ടെ. എന്തല്ലേ പെങ്ങളുണ്ടോ ഇതിനകത്ത് ഈ വാർത്തകളിൽ എവിടെയും? ആലുവയിൽ മലമത്സരം ചെയ്യുന്ന അമ്മയുടെ പരാതി അതല്ല. ഇതെന്തുവാ? കാമുകിയുണ്ട് കേട്ടോ, കാമുകിയുണ്ടോ. മറ്റൊരു പെണ്ണിൻ്റെ നഗ്ന ദൃശ്യങ്ങൾ ഈ പെണ്ണ് പ്രചരിപ്പിക്കുന്നു. ഏത് ഇവർ നേരത്തെ ഈ ചെറുക്കനും പെണ്ണോടുണ്ടാകുന്ന അത് ആരോടുള്ള കലിപ്പാന്ന് എനിക്ക് മനസ്സിലാകാത്തത്. അവക്കാരോടാ കലിപ്പ്? അവക്ക് കലിപ്പ് ഇവനോടല്ലേ. പിന്നെ 19-കാരിയെ സഹോദരിക്ക് മുന്നിൽ വെച്ച് ബലാത്സംഗം ചെയ്തു തമിഴ്നാട്ടിൽ 2 പോലീസ് കോൺസ്റ്റബിൾമാർ. അപ്പോൾ അതിനകത്തൊരു പെങ്ങൾ വരുന്നുണ്ട്. ആ പെങ്ങൾ പാവം കേട്ടോ, ആ കൊച്ചൊന്നും അറിഞ്ഞിട്ടില്ല. ഇവന്മാർ കൊള്ളായിരുന്നു, ഇവന്മാരെ സമ്മതിക്കണം. ബലാത്സംഗമൊക്കെ ചെയ്യാനുള്ളൊരു മാനസികാവസ്ഥ ഈ വന്ന കാലത്ത് സാധാരണ ആൾക്കാരിൽ ഉണ്ടാകുന്നു എന്ന് പറയുന്നതിൽ ചെറിയ പ്രശ്നമുണ്ട്. അല്ല തികഞ്ഞ മാനസിക രോഗികളിപ്പോൾ ഒരു എന്താ പറയണ്ടേ, ഒത്തിരി പേരില്ലേ അങ്ങനെ ബലാത്സംഗമൊക്കെ ചെയ്തിട്ട്, അല്ലെങ്കിൽ ഈ ബസ്സിലൊക്കെ കയറി ജാക്കി വെച്ചു കമ്പി കാണിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിടിക്കപ്പെടുന്ന ആൾക്കാരെ പോലെ അല്ല ഇവർ.
മനസ്സിലായോ? മകൾക്ക് ജന്മദിനത്തിൽ സെക്സ് ടോയ് സമ്മാനം നൽകാൻ ആഗ്രഹം, അമ്മയ്ക്ക് ബോധമില്ലേ എന്ന് മകൾ ചോദിച്ചു. അതിനെന്താ? ഹോ, അത് വലിയ കാര്യമായിട്ട് കരുതേണ്ട കാര്യമൊന്നുമില്ല. അങ്ങനെ വേണമെങ്കിൽ അവർ അവരുടെ എന്തിനും ടോയ് കൊടുത്തെന്ന് വെച്ചാൽ എന്താ കുഴപ്പം? കേരളം ഞെട്ടലിൽ. 11 മാസത്തിനിടെ ഒളിച്ചോടിയത് 2868 ഭാര്യമാർ, രക്ഷപ്പെട്ടത് 2868 ഭർത്താക്കന്മാർ, കഷ്ടത്തിലായത് പൊട്ടന്മാരായ കാമുകന്മാർ. അത് കൊള്ളാം. 11 മാസത്തിനിടെ കാമുകന്മാർക്കൊപ്പം ഒളിച്ചോടി 2868 വീട്ടമ്മമാരെന്ന്. വില്ലൻ മൊബൈൽ ഫോൺ, അത് ഭയങ്കര വൈപ്പ്. അതെങ്ങനെയുണ്ട്? ഓരോരോ വാർത്തകളെ ഇവർ ഏത് ഏത് പത്രം അടിച്ചു വിട്ടേക്കെന്ന് അറിയത്തില്ല. അവർ ടൈറ്റിൽ എഴുതിയേക്കുവാണ് വില്ലൻ മൊബൈൽ ഫോൺ, 11 മാസത്തിനിടെ കാമുകന്മാർക്കൊപ്പം ഒളിച്ചോടിയത് 2868 വീട്ടമ്മമാർ. ഇതിനകത്ത് വില്ലൻ ശരിക്കും ആരായിരിക്കും? ഒരു കല്യാണം, അതാണല്ലോ പ്രശ്നം എടുത്ത്. അല്ലാതെ ഇവർ പോയത് ഇനിയിപ്പോൾ ഈ കല്യാണം നടന്നില്ല എന്ന് ഈ 2868 പേരും എവിടെ പോയേനെ? കൊള്ളാം. ആ കല്യാണം നടന്നത് എങ്ങനെയായിരിക്കും? ചിലതൊക്കെ ലവ് മാരേജ് ആണെങ്കിലും പൊട്ടിപ്പോകാൻ സാധ്യതയൊക്കെ ഉണ്ട്. ഇതൊരുമാതിരി എങ്ങനെയോ പിടിച്ച് ആരാണ്ടൊക്കെ വന്ന് കെട്ടണമല്ലോ, എല്ലാവരും പറയുമല്ലോ കെട്ടാൻ. നാട്ടുകാരെല്ലാം ചോദിക്കത്തില്ലേ കല്യാണമായില്ലേ കല്യാണമായില്ലേ കല്യാണം നടന്നില്ലേ എന്നാ, അപ്പം കെട്ടി, കൊച്ചായില്ലേ കൊച്ചായില്ലേ എന്ന് ചോദിച്ചപ്പോൾ ഒരു കൊച്ചും ഉണ്ടായി. ഇനി എന്ത് ചെയ്യണമെന്ന് ഇനി നാട്ടുകാരൊന്നും പറയുന്നുമില്ല. അപ്പോൾ അവർക്കറിയത്തില്ല പിന്നെ എന്ത് ചെയ്യണമെന്ന്. കൊച്ചെന്തായി എത്രാം ക്ലാസ്സിലായെന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ തന്നെ തന്നെ അങ്ങ് പൊക്കോളും. വലുതാകുന്നതിനനുസരിച്ച് അവർ ക്ലാസ് മാറ്റിയിരുത്തും സ്കൂളിലേ. അതുകൊണ്ട് അതിൻ്റെ പരിപാടി അങ്ങനെ നടക്കും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ ഒരു ചോദ്യം വരുന്നത് എപ്പോഴാണ്? കൊച്ചിന് ജോലിയായില്ലേ ജോലിയായില്ലേ എന്ന് പിന്നെ ചോദിക്കും. അത് കഴിഞ്ഞ് അതിനെ കെട്ടിക്കണ്ടേ അതിനെ കെട്ടിക്കണ്ടേ എന്ന് ചോദിക്കും. അത് കഴിയുമ്പോൾ അതിന് കൊച്ചുണ്ടായില്ലേ കൊച്ചുണ്ടായില്ലേ എന്ന് ചോദിക്കുന്നൊരു സൊസൈറ്റി ആയത്. ഇവിടെ പലരും ഇത് ചോദിച്ച് നടപ്പുണ്ട് ഇങ്ങനെ. ഇവരുടെ ആ ഒരു പ്രത്യേകത അതാ, എല്ലാവർക്കും ഇത് അറിയണം, എന്താ ഇല്ലാത്തേ, എനിക്കത്രയ്ക്ക് കഴിക്കുന്നില്ലെന്ന്. അതതിൻ്റെ മറുപടി അതായിരിക്കണം. കൊച്ചുണ്ടാകാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കല്യാണം കഴിക്കാത്ത എന്താണെന്ന് ചോദിച്ചാലും പറഞ്ഞേക്കണം എനിക്ക് അത്രയ്ക്ക് കഴപ്പില്ലെന്ന്. അവരെ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞേക്കണം, എനിക്ക് നിൻ്റെ അത്രയും കഴപ്പില്ല. ഇത് ആ വന്ന് ചോദിക്കത്തില്ലേ എനിക്ക് അത്ര കഴപ്പില്ലെന്ന്. അതുകൊണ്ടാണ് അത് പിള്ളേരുണ്ടായെന്ന് ചോദിച്ചാൽ പറഞ്ഞു, ഓ അതും കഴപ്പാണല്ലോ പ്രശ്നം. ഇവർക്കൊക്കെ എങ്ങനെയാണ് പിള്ളേരുണ്ടായത്? ഇവിടെ പല പിള്ളേരും കഴപ്പാന്ന്. അല്ലാതെ ഇവർക്കാർക്കെങ്കിലും പിള്ളേരുണ്ടാക്കാൻ അറിയോ? അല്ല പിള്ളേരെ വളർത്താൻ അറിയോ? ഇവിടെ ഉള്ളവർ പിള്ളേരെ വളർത്തുന്നത് എന്തിനാ? കഴപ്പ് മാത്രമല്ല, ഈ ആൾക്കാർ ചോദിക്കുന്നതിനൊരു മറുപടി ചുമ്മാ അങ്ങനെ പറയാൻ പറ്റത്തില്ല, കള്ളം പറയാൻ പറ്റത്തില്ലല്ലോ, കാണിക്കണ്ടേ. എല്ലാം വിചാരിക്കും അവക്കാണോ കുഴപ്പം ഇവനാണോ കുഴപ്പം, അങ്ങനത്തെ ചോദ്യങ്ങളൊക്കെ വരും. അപ്പോൾ അവരുടെ ഡിഗ്നിറ്റി പൗരുഷത്തെ ബാധിക്കും, സ്ത്രീത്വം അതിനെ ബാധിക്കും. അപ്പോൾ പിന്നെ ഉണ്ടാക്കിയല്ലേ പറ്റത്തുള്ളൂ. കഠിന പരിശ്രമത്തിൽ, വലിയ പരിശ്രമമൊന്നും വേണ്ട, അറിയാതെ ആണെങ്കിലും ചിലപ്പോൾ അങ്ങ് ഉണ്ടായി പോകും. എത്ര എണ്ണം അങ്ങനെ ഉണ്ടായിട്ട് അബോർഷൻ, അയ്യോ എന്ത് പാടാ, ഇത്രയും കോണ്ടവും ഇത്രയും ഐപ്പില്ലും എല്ലാം ഉണ്ടായിട്ട് അബോർഷൻ ചെയ്യാൻ്റെ അവസ്ഥ വരിക എന്ന് പറഞ്ഞാൽ ഒന്നോർത്ത് നോക്കി. ഇത് വെറുതെ ചുമ്മാ ഉണ്ടാകുന്ന സാധനമാണ്. ഇവിടെയുള്ള പട്ടിയും പൂച്ചയും ആടും പശുവും പുലിയും കഴുതയും ആനയും ഈച്ചയും കൊതുകും എല്ലാം റീപ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഉള്ളിതും അതിനകത്ത് വലിയ ആന സംഭവമൊന്നുമില്ല, അത്രയ്ക്ക് അങ്ങോട്ട് മറിക്കാനൊന്നുമില്ല. അപ്പം അതിനിടയിലാണ് വേറെ എന്താണ്ട് ഇവിടെ നീ പുഷ് അസ്ല ബേബി വന്നു, പ്രസവ വീഡിയോയുമായി വ്ളോഗർ അസ്ല, ഭർത്താവ് അംജുക്കയും അസ്ലയ്ക്ക് പിന്തുണയുമായി. എന്നിട്ട് ഇത് കണ്ടോ, ഫോട്ടോസ്, വീഡിയോസ്, പ്രസവിക്കുന്നത്. ബേബി വന്നു, പ്രസവ വീഡിയോയുമായി അസ്ല. ഇതൊക്കെ ലോകത്താദ്യമായിട്ട് നടക്കുന്ന സംഭവമുള്ളൂ, വാർത്തയാക്കാൻ പറ്റിയ സാധനമാണ്. ശരിയാ, ഇതുപോലെ വീഡിയോ ഒക്കെ എടുത്തിടാനും വേണ്ടും. എടേ, മനുഷ്യനെ എത്ര വർഷമായി ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ ഒന്ന് അന്വേഷിക്കടേ. ചുമ്മാ അതിനിടെ കയറുന്ന ഇത് ഏത് ചാനലാ ഇത്? മനോരമ. ഭയങ്കരം തന്നെ ഇതൊക്കെ അങ്ങ് ഭയങ്കര. ഏതാണ്ട് ഞാൻ പറഞ്ഞില്ലേ, ഇത് എത്ര വലിയ കാര്യമാക്കണ്ട. ഈ പ്രസവത്തിലൊന്നും വലിയ കാര്യമില്ല. പ്രസവം ഓക്കെ, ഇനിയിപ്പോൾ അഥവാ എന്തെങ്കിലും ഭയങ്കര കോംപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ ആൾക്കാർ മരിക്കുന്നൊക്കെ ഉള്ളൂ. പണ്ടൊന്നും ഇങ്ങനെയല്ല. ഒരുപാട് കുട്ടികൾ ഈ മറ്റേ മോർട്ടാലിറ്റി റേറ്റ് ഹൈ ആണ്, ഈ പറഞ്ഞ പോലെ ഇൻഫൻറ്റ് മോർട്ടാലിറ്റി റേറ്റ് ഒക്കെ ഇപ്പോൾ അതൊക്കെ ഒത്തിരി കുറഞ്ഞിട്ടുണ്ട്. സർജറി ചെയ്താണെങ്കിലും പുറത്തിറക്കും. ഇനി പ്രസവരക്ഷയും സുരക്ഷയൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതും ഗംഭീരമായിട്ട് നടക്കുന്നുണ്ട്. അതിനിടയിൽ ചുമ്മാതെ ഇമ്മാതിരി തീട്ട കേസ്, ഇതൊക്കെ പഴയതാന്നേ. ഒരുപാട് ഔട്ട്ഡേറ്റഡ് ആയ പരിപാടിയും കൊണ്ട് ഇപ്പം കേരളത്തിലൊക്കെ ഇപ്പോഴും അറിഞ്ഞേ ഉള്ളെന്ന് തോന്നുന്നു കേട്ടോ. ഇത്തിരി പണികളുള്ള നടക്കുന്നുണ്ടാവുന്നു ലോകത്തൊക്കെ പലയിടത്തും. അപ്പോൾ ഇവിടെ ഏറ്റുപിടിച്ചേക്കാം കുറേ എണ്ണം. അയ്യോ പുഷ്യന് ബാക്കിയുള്ളവരൊന്നും ഈ വീഡിയോ കാണുന്നവരും ഞാനും അടങ്ങുന്നവരാരും പ്രസവിച്ചതല്ല, അല്ല പ്രസവിച്ചുണ്ടായതോ ഇനി പ്രസവിച്ചവരോ കണ്ടോണ്ടിരിപ്പുണ്ടാവും. എത്രയോ പേര് പ്രസവിച്ചത്. നിങ്ങളൊക്കെ പ്രസവിച്ചതല്ലേ സ്ത്രീകളെ? പല ഈ വീഡിയോ കാണുന്നവരൊക്കെ പ്രസവിച്ചിട്ടില്ലേ? ചില ഒത്തിരി എല്ലാവരും പ്രസവിച്ച് കാണത്തില്ല, ആണുങ്ങളും പ്രസവിക്കത്തില്ല, ഗർഭിണിയാകാത്തൊരു ആര് അതിൻ്റെ ഒരു സംഭവം നടക്കാത്തവർ പ്രസവിച്ച് കാണത്തില്ലായിരിക്കും. പക്ഷേ പലരും പ്രസവിച്ചൊരു വീഡിയോ കാണുന്നുണ്ട്. നിങ്ങൾ ഈ വാർത്തയും കണ്ടു കാണുമല്ലേ? കൊള്ളാം കൊള്ളാം കൊള്ളാം. എങ്ങനെ ഇരിക്കണ് രണ്ട് ടീമുകൾ. ഇതൊക്കെ വാർത്തയാവുന്നതോട് ഇവർക്ക് എന്തോ പ്രയോജനം എന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ ഈ പറഞ്ഞ പോലെ വ്ളോഗറൊക്കെ ആയതുകൊണ്ട് ചെറിയ റീച്ചോ അല്ലെ റവന്യൂ ഒക്കെ ആയിരിക്കും. അപ്പം അതിനൊരു കണ്ടന്റ്. ഇപ്പം ഇതൊക്കെയല്ലേ കണ്ടന്റ് ഉള്ളൂ. കുറച്ച് കേട് കഴിയട്ടെ, ഇവന്മാർ തൂറി എറിയുന്നവരെ കാണാൻ പറ്റും ഉറപ്പാ. തൂറി തിന്നായിരുന്നാൽ മതി ഈ മൈരുകളെല്ലാം കൂടെ. അതാണ് കണ്ടന്റ് ക്രിയേറ്റേഴ്സ് ഇപ്പോഴത്തെ. എന്തിനാ കണ്ടന്റ് ഉണ്ടാക്കുന്നതെന്നോ എന്ത് ചെയ്യണമെന്നോ ഒരു പിടിയില്ല. ഉടൻ തന്നെ അങ്ങ് ഇറങ്ങുക എന്തെങ്കിലും പരിപാടിയും കൊണ്ട്. ആ ഗർഭിണിയായി, ഓ തൂറാൻ മുട്ടി, മൂത്രമൊഴിക്കാൻ മുട്ടി, അത്രയ്ക്ക് അങ്ങോട്ട് വൈറലാവുമെന്ന് തോന്നുന്നില്ല. എന്നാലും പ്രസവിക്കാനും തൂറാനും മുട്ടിക്കാനും ചിലപ്പോൾ വൈറലാകാൻ സാധ്യതയുണ്ട്. CPM നേതാവിൻ്റെ മകൾ വീട്ടു തടങ്കലിൽ. എൻ്റെ അമ്മോ, ഇതര മതസ്ഥനെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു. ആരോപണം ഉദുമ ഏരിയ കമ്മിറ്റി അംഗം PV ഭാസ്കരനെതിരെ. അരയ്ക്ക് താഴേക്ക് തളർന്ന യുവതിക്ക് മർദ്ദനവും. അയ്യോടാ, ഇവൻ എന്നെ മനുഷ്യനടാ. CPM നേതാവാണത്രേ. വിപ്ലവം പുരോഗമനവും ഒക്കെ ബാക്കിയുള്ളവരുടെ കാര്യത്തിൽ മാത്രമുള്ളൂ അല്ലേ? ഇതാണ് യഥാർത്ഥ കമ്മി എന്നൊക്കെ പറഞ്ഞ് കമൻറ്റ് മേടിക്കുന്നു. എന്നാലും എൻ്റെ ഭാസ്കര, അരയ്ക്ക് താഴോട്ട് എന്തിനാ അരയ്ക്ക് താഴോട്ട്? ചെറിയൊരു വയ്യായ്ക തന്നെക്കാൾ അത്ര ഒരു ഇച്ചിരി വീക്കായിട്ടുള്ളവരെ കയറി അടിക്കുക ഇടിക്കുകയൊക്കെ ചെയ്യുന്നത് പാർട്ടി പഠിപ്പിച്ചതാണോ അതോ നീ ഇങ്ങനെയാണോ? എന്താണ് ഈ പെൺകുട്ടി സേവ് ചെയ്യാൻ ആർക്ക് എന്തേലും ആരെങ്കിലും എന്തെങ്കിലും നടപടി എടുത്തിട്ടുണ്ടോ ആവോ? ഇതിന് കമന്റ് ഇടുന്ന ഈ കൊച്ചിന് എന്തായി?
അവൾക്ക് ആഗ്രഹമുള്ള ചെറുക്കനെ കല്യാണം കഴിക്കാൻ പറ്റുമോ? ഇവരെ എങ്ങനെ നമുക്ക് കണ്ടെത്താൻ പറ്റും? മലയാള മനോരമ എന്ത് ചെയ്തു? അവരുടെ കാര്യത്തിൽ ഇടപെട്ട് അവരുടെ പ്രശ്നം പരിഹരിച്ചോ? അതോ അവിടെ ചെന്ന് ഈ ഫോട്ടോയൊക്കെ എടുത്തിട്ട് അല്ലെ വീഡിയോ കിട്ടിയതെടുത്ത് അപ്ലോഡ് ചെയ്തിട്ട് നമ്മൾ നമ്മുടെ പുട്ടടിച്ചു എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തോട്ട് ആരെങ്കിലും എന്തെങ്കിലും ചെയ്തതായിട്ട് അറിയാമോ? ഇനി ആരും ഒന്നും ചെയ്തിട്ടില്ലെങ്കിൽ നമുക്കതിനെന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ആലോചിക്കണോ? എന്താ വേണ്ടേ? ഇടപെടണോ? മുട്ട കണ്ടാൽ ഇടപെടാം അല്ലേ? വേണേൽ ഇടപെടാം, അതിന് കുഴപ്പമൊന്നുമില്ല. ആ കൊച്ചിന് ആഗ്രഹിച്ച ചെറുക്കനെ കൊണ്ട് കെട്ടിക്കാം നമുക്കെല്ലാവർക്കും കൂടെ. അവിടെ നിന്ന് നടന്നില്ലേ പറയണം. ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും അവരുടെ അയൽവക്കത്തുണ്ടെങ്കിൽ, ഇനി CPM അല്ല ഏത് മറ്റടുത്ത നേതാവാണെങ്കിലും നമുക്കൊരു മൈരുമല്ല, അതവർക്ക് മനസ്സിലാവാത്തതുകൊണ്ടാണ്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്താ പറയുക, നടത്തിയെടുക്കേണ്ട ആവശ്യമുണ്ട്. അതിന് നിയമസഹായമൊക്കെ കിട്ടും, മനസ്സിലായോ? അതിന് ഇവൻ്റെ പരിപാടിയൊന്നും പിന്നെ നടന്നൊന്നും വരത്തില്ല. അതുകൊണ്ട് അതൊന്നും പേടിക്കാനില്ല. ഇനിയിപ്പോൾ ഭയങ്കര ഫാസ്റ്റായിരിക്കും, ഒരുത്തനും ഒന്നും ചെയ്യത്തില്ല. വാർത്തയായി കഴിഞ്ഞിരിക്കുന്നു. പിന്നെ കേസൂടായി കഴിഞ്ഞാൽ ആ അപ്പൻ സുഖമാണ്. അരയ്ക്ക് താഴോട്ട് തളർന്ന അല്ലെങ്കിൽ വയ്യായികയുള്ള ഒരാളെ ഉപദ്രവിക്കുക എന്ന് പറഞ്ഞാൽ ആ പീഡനത്തിന്, അതൊരു കൊച്ചു പെങ്കൊച്ചിനെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പീഡിപ്പിച്ച ഗാർഹിക പീഡനത്തിനൊക്കെ കേസെടുത്ത് അവനെ ഉള്ള തള്ളേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അതിനൊരു പരിഗണനയും കൊടുക്കേണ്ട കാര്യമില്ല. ജഡ്ജി വിധിച്ചേക്ക്, ഒന്നും നോക്കണ്ട, അവനെ അകത്തോട്ട് തള്ളിക്കളാ, അവൻ പുറത്ത് നടക്കണ്ട, കുറേ നാൾ അവൻ അകത്തിരിക്കട്ടെ. അതല്ലേ എൻ്റെ കറക്റ്റ്. അയ്യോടാ വഴി മാറടാ മുണ്ടക്കൽ ശേഖരാന്ന് ഇതിനിടയിൽ ചുമ്മാ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നുണ്ടല്ലോ. രാവിലെ തൊട്ട് വൈകിട്ട് വരെ പണയാനുള്ള സാധനം ഇതിനകത്തുനിന്ന് തന്നെ കിട്ടും. മുണ്ടക്കൽ ശേഖര കണ്ടില്ലേ നിൽക്കുന്നതാണ്. ഇത്രയും സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഈ കോമഡി ആരുടെ ഇങ്ങോട്ട് തള്ളിവിട്ട് വാണ കേസ് ഇതാണ്ടൊരുത്തിന് കഴപ്പ്, അത് അടിപൊളി കഴപ്പാണ്. അയ്യോ എൻ്റെ അമ്മച്ചി, ഇതെന്ത് കണ്ടോ, വെറുതെ പോകുന്ന പശുവിൻ്റെ പുറകിൽ അടിക്കാൻ മറിഞ്ഞു വീഴുന്നു. എന്തൊരു കോമഡിയാണോ. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ഈ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനിൽ പോയി വ്ളോഗ് ചെയ്യുന്ന ആദ്യ മലയാളി. ഓ, അതിനിപ്പോൾ എന്താ വേണം? പാകിസ്ഥാനിൽ പോയി വ്ളോഗല്ല, അവിടെ പാകിസ്ഥാനിൽ പോയി എനിക്ക് അവിടെ കുടുംബക്കാർ വരെ ഉണ്ട്. അപ്പോഴാ നമ്മൾ പോകാറില്ലെന്നേ ഉള്ളൂ. എനിക്കവിടെ ഒരുപാട് സുഹൃത്തുക്കളും ഫാമിലി പോലുള്ള ആൾക്കാരൊക്കെ ഉണ്ട് പാകിസ്ഥാനിൽ. കാരണം അതുപോലെ നമ്മൾ ഈ ഗൾഫിലൊക്കെ ജോലി ചെയ്താൽ അത് ഇഷ്ടം പോലെ കിട്ടും. നമ്മളവരുടെ വീട്ടിലൊക്കെ പോകും, എല്ലാവരുമായിട്ട് ഫ്രണ്ട്ലി ആവും, മക്കൾ, കൂടെ ജോലി എടുക്കുന്നവരുടെയൊക്കെ. അങ്ങനെ കുറേ ഫ്രണ്ട്സുണ്ട്. എവിടെ വേണമെങ്കിലും ചെന്നാൽ ഫ്രണ്ട്സുണ്ട്. പാകിസ്ഥാനിൽ ഏത് മൂലയ്ക്ക് പോയാലും എനിക്ക് കമ്പനി ഉണ്ടാവും. അതുകൊണ്ട് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. ഏത് തരം വേണമെന്ന് ചോദിച്ചാൽ മതി. അവിടുത്തെ വേറെ ടീം വേണേൽ വേറെ ടീമിനെ നമ്മൾ ഇറക്കും. അത് വലിയ കാര്യമൊന്നുമല്ല. എനിക്കത്ര വലിയ വിഷയമായിട്ട് തോന്നുന്നില്ല. നിങ്ങൾക്കൊക്കെ വലിയ കാര്യമായിരിക്കും. പാകിസ്ഥാനെ കേൾക്കുമ്പോൾ ഏതാണ്ട് വലിയ സംഭവം പോലെ. ഇത് വലിയ കാര്യമൊന്നുമില്ല.
നമ്മളെയൊക്കെ പോലെ തന്നെ ഉള്ളൂ. പിന്നെ കുറച്ച് സൈസ് ഭയങ്കര കട്ട സൈസ് അവന്മാർ. അവന്മാരുടെ കൈപ്പാങ്ങനെ ആവശ്യമില്ലാത്ത പണിയൊന്നും കാണിക്കരുത്. പിടിച്ചിടിച്ച് കഴിഞ്ഞാൽ ചത്തുപോകും നമ്മൾ. പാകിസ്ഥാനിയും ഈ പറഞ്ഞ പോലെ ആഫ്രിക്കൻസിൻ്റെ അടുത്തൊന്നും ഇടി ഉണ്ടാക്കാൻ ചെല്ലരുത്. അവൻ്റെ വിരലിൻ്റെയൊക്കെ വണ്ണം കണ്ടാൽ തന്നെ ഇടി ഉണ്ടാക്കാൻ തോന്നത്തില്ല. കൈ വീശി ഒരെണ്ണം തന്നാൽ നമ്മൾ മരിക്കാൻ വരെ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ ആ രണ്ട് ടീംസും നമ്മളെക്കാൾ കൂടിയവരാണ്. എല്ലാം പഞ്ചാബി പിടിച്ചോളും, വേറെ ആരും ഇന്ത്യയിലില്ല അതുമായിട്ട് പിടിക്കാൻ. പിന്നെ വല്ല ബീഹാർ വല്ല തോക്കുമൊക്കെ ആയിട്ട് വന്ന് വല്ലതും ചെയ്താലേ ഉള്ളൂ. ശബരിമല ഐതിഹ്യത്തിൽ അയ്യപ്പനോടൊപ്പം വാവരുമുണ്ട്. വാവരെ ഇകഴ്ത്തിയാൽ അയ്യപ്പ ഭക്തർ അംഗീകരിക്കില്ല. എന്തുവാടോ ഇത്? പിണറായി വിജയൻ എന്ത് പറ്റി? ഇപ്പൊ പെട്ടെന്ന് അയ്യപ്പനും വാവരും എന്നൊക്കെ പറയുന്നത് എന്തു പറ്റിയത്? കർമ്മ ന്യൂസിലാണ് വന്നേക്കുന്നത്. എന്താണേലും കൊള്ളാം, വല്ലാത്ത അവസ്ഥ തന്നെ. വേണ്ടേ? അയ്യോ, Rishab Shetty tribute to Malayalam actor Mohanlal at KBC show while ignoring Kannada legends. അയ്യോ, അവൻ്റെ ഈ പന്നപ്പടമൊക്കെ ഇവിടെ ഓടുന്നുണ്ട്, അതിൻ്റെ കഷ്ടം. കേരളത്തിൻ്റെ സ്വന്തം മോഹൻലാൽ ഒരുപക്ഷെ ഇന്ത്യൻ സിനിമയിൽ ആദ്യമായിട്ടായിരിക്കാം ഒരു നടൻ്റെ പേരിൽ മാത്രം 3 ഗിന്നസ് റെക്കോർഡുള്ളതാണ്. എൻ്റെ അമ്മേ, അയ്യോ, ഗിന്നസ് വേൾഡ് റെക്കോർഡ് വരെ ആക്കിയെടുത്ത് കേട്ടോ മോഹൻലാൽ. എന്നാ വേണം, ഇതൊക്കെ അങ്ങ് പുഴുങ്ങി തിന്നാ മതി. എന്നിട്ട് മണ്ടത്തരം പറഞ്ഞുകൊണ്ട് അങ്ങ് നടന്നാ മതി. കഷ്ടമുണ്ട്. അയ്യോ, ഗിന്നസ് റെക്കോർഡ്, മറ്റേ എന്തുവാ ഫാൽക്കെ അവാർഡ്, പത്മഭൂഷൺ, ഇനി വല്ലതും ഉണ്ടോ? അത് എല്ലായിടത്തും കൊടുക്കുക അതിന്. അത് വല്ല മരിക്കുമ്പോൾ സമാധാനം കാണത്തില്ല, ആത്മാവ് എങ്ങും എത്തത്തില്ല. പിന്നെയും കിടന്ന് കാണാം, ആത്മാവ് വരും അവാർഡ് മേടിക്കാൻ. അതിലും ഭേദം എല്ലാം കൊടുത്തങ്ങ് വിടുന്ന, അല്ലെ ഇത് പോകത്തില്ല, ഇവിടുന്ന് ശല്യമാവും ഉറപ്പാ. ചേട്ടൻ ഏറ്റവും കൂടുതൽ കണ്ട വിജയ് ചിത്രം ഒരു 10 എണ്ണം പറയാമോന്ന്. ഒട്ടുമിക്ക എല്ലാം കണ്ടിട്ടുണ്ട്. തിരുപ്പതി എന്ന് അതാ മറ്റേ പാവത്തിനെ കളിയാക്കുന്നത്. ഇവനൊക്കെ പറയുന്ന മണ്ടത്തരമൊക്കെ വലിയ കാര്യമായിട്ട് എടുക്കും. നമ്മുടെ വിജയ് ഫാനാന്ന് പറഞ്ഞ് നടക്കുന്നവൻ്റെ പേരെന്തുവാണോ, ആ ഒരു തടിയുള്ളൊരുത്തൻ, ഉണ്ണിക്കുട്ടനോ, ഇതെന്ത് അറിയത്തില്ല, അത്രേ ഉള്ളൂ. ഈ മറ്റേ പാർട്ടികൾ പറയുന്നതൊന്നും ഇവർക്ക് അത്ര തമാശയായിട്ട് തോന്നത്തില്ല. അതൊക്കെ ഹേ ഹേ. ഈ മോഹൻലാലൊക്കെ പറയുന്ന വിഡ്ഢിത്തരത്തിൻ്റെ അടുത്തെത്തത്തില്ലേ ഇവന്മാർ പറയുന്ന വിഡ്ഢിത്തരങ്ങൾ. അലിൻ ജോസൊക്കെ മോഹൻലാലിനേക്കാളും എത്രയോ ഐക്യു കൂടിയ ആൾക്കാരാണെന്ന് വരെ സംശയം തോന്നും നമുക്ക് ചില സമയത്തൊക്കെ. കാരണം അവൻ കാര്യമായിട്ട് എന്തെങ്കിലും പറയും, ഇയാൾ ഒരിക്കലും പറഞ്ഞിട്ടില്ല ഒന്നും. അതിനൊന്നും കളിയാക്കാൻ ആളില്ല. കളിയാക്കാൻ ആളില്ലാഞ്ഞിട്ടല്ല, നാണം കെട്ട് നാറിപ്പോയിട്ടുണ്ട് എല്ലായിടത്തും. പക്ഷെ എന്നാലും ഇതിനെയൊന്നും പിടിക്കേണ്ട കാര്യമൊന്നുമില്ല. നാളെ പെരുമഴ, റെഡ് അലേർട്ട്, ഇടുക്കി, പാലക്കാട്, മലപ്പുറം എല്ലാവരും അറിഞ്ഞോണം കേട്ടോ. നാളെ റെഡ് അലേർട്ടാണ്. ഇടുക്കി, പാലക്കാട്, മലപ്പുറത്ത് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗൈസ്. അതുകൊണ്ട് ആ പ്രദേശത്തിന് തൊട്ടടുത്തപ്പുറത്തിലുള്ള മറ്റ് ഡിസ്ട്രിക്റ്റിലുള്ളവരൊന്ന് കെയർഫുൾ ആയിട്ടിരിക്കുക. കാരണം അവിടെ പെയ്യുമെന്ന് പറഞ്ഞ മഴ അവിടെ പെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല, അത് ഇപ്പുറത്ത് വന്ന് പെയ്യാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇത് എവിടെ പെയ്യുമെന്നൊന്നും അറിയാത്തതുകൊണ്ട് അവിടെ പെയ്യാനും പെയ്യാതിരിക്കാനും ഒക്കെ സാധ്യതയുണ്ട്. മനസ്സിലായില്ലേ?
നിങ്ങളുടെ ഭാഗത്തൊക്കെ വെള്ളം പൊങ്ങും, ഉരുൾപൊട്ടലോ നടക്കാൻ സാധ്യതയുണ്ട്, നേരത്തെ ഓടി രക്ഷപ്പെട്ടോ. മഴ വരുന്നെന്ന് കേൾക്കുമ്പോഴേ ഒന്ന് മാറി താമസിച്ചാൽ നല്ലതായിരിക്കും. രണ്ടോ മൂന്നോ ദിവസം മാറി താമസിച്ചാൽ പോരെ. ഇതിനടിയിൽ കിടന്ന് മറ്റേ അവസാനം എന്നിട്ട് ഈ നാറികൾ വന്ന് നിന്റെയൊക്കെ നെഞ്ചത്തിരുന്ന് ഫോട്ടോ എടുക്കും. മനസ്സിലായോ? രക്ഷാപ്രവർത്തനത്തിന് വന്നവരുടെ ഇടയിലൂടെ തള്ളിക്കയറി ചെല്ലും ഇവനൊക്കെ 3 കോളിയും കൊണ്ട്. എന്നിട്ട് അവിടെ നിന്ന് പബ്ലിസിറ്റി സ്റ്റണ്ട് നടത്തും. എന്നിട്ട് അതിൻ്റെ മണ്ടയ്ക്ക് നിന്റെയൊക്കെ ശവത്തിൻ്റെ മണ്ടയ്ക്ക് കയറി നിന്ന് നിന്റെ കൊച്ചുങ്ങളൊക്കെ ചത്ത് കിടക്കുമ്പോൾ അതിൻ്റെ മണ്ടയ്ക്ക് നിന്ന് സെൽഫി എടുക്കും. മനസ്സിലായോ? അതിലും വേഗം അവിടെ നിന്ന് നാട് വിടുന്ന, പെട്ടെന്ന് വിട്ടു, അതായിരിക്കും നല്ലത്. ഞാൻ ചത്താൽ ഇവനൊക്കെ വന്ന് നിന്ന് നിൽക്കുമെന്ന് എനിക്കറിയാം, അതുകൊണ്ട് കുഴപ്പമില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊരു നാറിത്തരം അതൊക്കെ അല്ലേ? ഒരു കലാമിറ്റി നടന്നിടത്ത് വന്ന് ഫോട്ടോ എടുക്കുക, സെൽഫി എടുക്കുക, കോമഡി കാണിക്കുക, 3 കോലി അനൗൺസ് ചെയ്യുക, ഇങ്ങനത്തെ തെണ്ടിത്തരമൊക്കെ ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് വേണേ രക്ഷപ്പെട്ടോ, അല്ലെങ്കിൽ ഒന്നും കിട്ടില്ല, ഒരു കാര്യമില്ല. ഇവിടെ മനുഷ്യർക്കൊന്നും വലിയ വിലയുള്ള സ്ഥലമൊന്നുമല്ലെന്ന്. ഇങ്ങനെ വാർത്തയൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ അറിഞ്ഞ് കണ്ടങ്ങ് മൂവ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. റെഡ് അലേർട്ട് ആണെങ്കിൽ പ്രതീക്ഷിക്കാം വല്ലതൊക്കെ, അതുപോലും കിട്ടാറില്ല. ഇവാക്വേഷൻ എന്താണല്ലോ ഇവരെ കൊണ്ട് നടക്കത്തില്ല, ഇവന്മാർ ചെയ്യത്തുമില്ല. അവിടെ കിടന്ന ആൾക്കാർ ചാവുമ്പോൾ പെരുവെടുക്കും കുറേ പേര് വന്ന്. അത് തന്നെ. Anumol Bigg Boss കപ്പടിക്കും എന്നാണ് 92% മലയാളികൾ ആഗ്രഹിക്കുന്നത്. ആരുടെ അനുമോൾ? ആ ഇതൊക്കെ എന്തോന്നരേ. തൃശ്ശൂർ ഇക്കണ്ടവയാർ റോഡിൽ റൂട്ട് തെറ്റിച്ചോടിയ ബസ് അപകടത്തിൽപ്പെട്ടു. നിയന്ത്രണം നഷ്ടപ്പെട്ട് ബസ് ടിപ്പർ ലോറിയിലേക്ക് പുറകിലിടിച്ചായിരുന്നു അപകടം. എന്തോ ഇത്, അവിടെ ഇടി നടന്നോ? ആർക്കറിയാം. ആ ഇടി പിന്നെ എല്ലായിടത്തും സ്ഥിരമാണല്ലോ. ഓ ഓ വാർത്തകൾ അവസാനിക്കുകയാണെന്ന് തോന്നുന്നു. മറ്റ് വാർത്തകളൊന്നും കൈ കിട്ടിയിട്ടില്ല. ഇതുവരെ കണ്ടതൊക്കെ വെച്ചിട്ട് ബാക്കി എല്ലാം ചുമ്മാ ഞാൻ ഈ ഫോളോ ചെയ്ത് വെച്ചേക്കുന്ന കുറേ ഗെയിംസും ആക്ടിവിറ്റീസും ഒക്കെയാണ്. വ്യത്യസ്തമായിട്ട് തോന്നുന്നത്. 18-ാമത്തെ വയസ്സിൽ മിസ് ഇസ്രായേൽ, പിന്നീട് 2 വർഷം രാജ്യത്തെ ഡിഫൻസ് ഫോഴ്സിൽ ജോലി ചെയ്ത ശേഷം 2009-ൽ ഫാസ്റ്റ് ആൻഡ് ഫ്യൂരിയസിലൂടെ ഹോളിവുഡ് എൻട്രി. എന്ന് വണ്ടർ വുമൺ എന്ന കഥാപാത്രം ചെയ്ത് ലോകമെമ്പാടും ആരാധകർ സൃഷ്ടിച്ച നടി. ആരാണ് ആ നടി? ഇവിടെയാണ് നടി എന്നൊന്നും പറയത്തില്ല. നടി ആരാ? ഗാൽ ഗഡോ. ആരാണോ ഇത്? ഞാൻ കണ്ടിട്ടില്ല, സിനിമ നടിയാണ്, അറിയത്തില്ല. ഗാൽ ഗഡോ വട്ടൻ വേൾഡ്സ് ടോളസ്റ്റ് ബൈക്ക് എന്ന് കോമഡിയാണ്. വേൾഡ്സ് ടോളസ്റ്റ് ബൈക്ക് ഉണ്ടാക്കി വെച്ചേക്കാം. ഏതാണ്ട് ഇരുമ്പൊക്കെ കൊണ്ട് വലിയ ബൈക്ക് ഉണ്ടാക്കിയിട്ട് ഇനി അവൻ ഓടിക്കുമായിരിക്കും, നീങ്ങുമായിരിക്കും ഇതല്ലേ? ആ നീങ്ങാനും തുടങ്ങി. പക്ഷേ ബൈക്കിന് മണ്ടയ്ക്ക് കയറിയിരിക്കുന്നതിന് ഒരു സേഫ്റ്റി ഇല്ല, ഒരു ഹെൽമെറ്റ് പോലും ഇല്ല. അന്യായ കോമഡിയാ കേട്ടോ. എന്താ അങ്ങനെ കയറി? അതിൻ്റെ മണ്ടയ്ക്ക് കയറാൻ പാടില്ലല്ലോ. ഇത് എവിടെ ഉണ്ടാക്കിയത്? ബംഗ്ലാദേശിലോ?
അയ്യോ, കഷ്ടമുണ്ട് കേട്ടോ. അത് ഇച്ചിരി ദൂരം ഒന്ന് അനക്കി. ഇത് എവിടെ ഈ സ്ഥലം? ആ, എന്താണല്ലോ അത് കണ്ടിട്ട് അത്ര സുഖം തോന്നുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കിയേടി, വലിയ ബൈക്ക് ഉണ്ടാക്കി വെച്ചിട്ട് അതിന് വേണമെങ്കിൽ ഹെൽമെറ്റ് ഇല്ലായിരിക്കും. ആരും കമൻറ്റ് ഇട്ടിട്ടുണ്ടാവും, "Imagine falling from this. I think how the hell he gonna refuel it. Bike should have two wheels. When it has three wheels." ഓ അങ്ങനെ. That's a trike, not a bike. Imagine hitting a low hanging street light or sign. Imagine if you fall, you directed to the morgue, just like nightmare. Or a comment അടിച്ചു, "How high could be the insect inside? That's modified kids trick. Nothing much to say. I like to see how he take U-turn in speed of 90 km per hour per hour." ആ, ഇങ്ങനെ കുറേ എണ്ണം. ഹെൽമെറ്റ് ഇല്ലെന്ന് ആരോ ഒരാൾ പറഞ്ഞിട്ടുണ്ട്, വേറെ ആരും പറഞ്ഞിട്ടില്ല. ഭാഗ്യം, ഒരുത്തനെങ്കിലും പറഞ്ഞല്ലോ. ആരെങ്കിലും ഒന്ന് പറഞ്ഞാൽ മതി. നമുക്ക് നിർബന്ധമൊന്നുമില്ല, ആരും പറയണമെന്ന് നിർബന്ധമില്ല, ഹെൽമെറ്റ് വെക്കണമെന്ന് എനിക്ക് നിർബന്ധമില്ല. പക്ഷെ വെറുതെ പറയാമല്ലോ, അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ശരി, ബൈ ഗൈസ്. ഒന്നുമില്ല പറയാൻ, പ്രത്യേകിച്ച് കൂടുതലൊന്നും പറയാനില്ല. നമുക്ക് വീണ്ടും എപ്പോഴെങ്കിലും എവിടെയെങ്കിലും വെച്ച് കാണാം. ഇതിൽ കൂടുതൽ വാർത്തകളൊന്നും എൻ്റെ ഇല്ല. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ഓരോന്നോരോന്നായിട്ട് പരിപാടി ഉണ്ടല്ലോ, അത് കാണാൻ രസമായിരിക്കും. ഓ വേണ്ട, ശരി എന്നാൽ ബൈ.